ഗൈസ്, നമുക്ക് ചിക്കൻ കറി വെക്കാം. അതിന് ചിക്കൻ നമുക്ക് കഴുകിയെടുക്കാം. ചിക്കൻ നമുക്ക് ഇതേപോലെ നല്ലോണം തിരുമിയ കഴുകി ആ ചോരയൊക്കെ അങ്ങോട്ട് നല്ലോണം കളഞ്ഞെടുക്കണം. അണ്ടിപ്പരിപ്പ്, വെളുത്തുള്ളി ഒരു പത്തല്ലി, പുതിന, മല്ലിച്ചീര ആവശ്യത്തിന്, ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് അരച്ചെടുക്കണം. ഇതിനകത്തൊരു സാധനമില്ല. എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം എല്ലാവരും. ആറുണ്ട്, പട്ടയുണ്ട്, കറയാമുണ്ട്, കുരുമുളകുണ്ട്. ഇരുപത്തഞ്ച് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് തേങ്ങാ പൗഡർ മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ചൂടായിട്ടുണ്ട്, ചട്ടി ചൂടായിട്ടുണ്ട് ഗൈസ്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പട്ട, കറയാമ്പ്, സ്റ്റാറും കൂടി ഇട്ട് കൊടുക്കാം. വെച്ചേക്കണ അണ്ടിപ്പരിപ്പ്, അടിച്ചു വെച്ചേക്കണ അണ്ടിപ്പരിപ്പും മല്ലിച്ചീരയും പുതിനയും ഒക്കെ നമുക്ക് വെളുത്തുള്ളിയൊക്കെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. അതുപോലെ നല്ലോണം ഇളക്കി അത്യാവശ്യം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇവനെ മൂപ്പിച്ചെടുക്കാം. ഈ മസാല നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് കുരുമുളക് എരിവിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ എരിവ് കുറവ് മതി, അപ്പോൾ ഞാൻ ഇത്തിരി കുറച്ചാണ് ഇടണത്. ഒരു സ്പൂൺ ഉണ്ടാവും ഏകദേശം. അപ്പോൾ ഹലോ ഗൈസ്, നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റെസിപ്പി. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. സബ്സ്ക്രൈബൊക്കെ അത്യാവശ്യം ആയി വരുന്നുണ്ട്. എന്നാലും എല്ലാവരും ഒന്ന് ശ്രമിച്ചാൽ, ആഞ്ഞു പിടിച്ചാൽ നമുക്ക് ഈ ചിക്കൻ കറി അടിപൊളിയാക്കാം. ഇതുപോലെ നല്ലോണം ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി വെക്കാം. ചിക്കനിലേക്കുള്ള വെള്ളമൊക്കെ ഇറങ്ങി നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ഇതിൽ നിന്ന് തന്നെ കിട്ടും. മൂടി വെക്കാം നമുക്ക്. അപ്പോൾ ഇതുപോലെ മൂടി വെച്ച് നമുക്ക് ഈ സാധനം മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഒരുപാട് തീ കൂട്ടണ്ട. പതിയെ ഇരുന്ന് വേകട്ടെ. അപ്പം ഗൈസ്, ചിക്കൻ ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങോട്ട് പോയിക്കളയിൽ ഇടക്ക് വന്നിട്ടേ ഒന്ന് ഇളക്കിയൊക്കെ നോക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ സാധനം അടിക്ക് പിടിക്കൂല ഈ പാത്രത്തിലങ്ങനെ. എന്നാലും ഇടയ്ക്കൊന്ന് വന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ നോക്കി എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ മാറി ടി വി കാണാനിരിക്കാൻ. ഒരു സ്പൂണ്, ഒരു കറിക്കയിൽ അത്രയുള്ളൊരു അത്രം ടൊമാറ്റോയും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്ത് ചേർക്കാം. ഇതുപോലെ നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊന്നും കൂടെ മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഒരു ഇത്തിരി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഇവനെ വേവിക്കാൻ വെക്കാം. നല്ലോണം ഇരുന്ന് വേകട്ടെ. ഫുൾ ഫ്ലെയിമിൽ വെച്ച് അങ്ങോട്ട് മൂടി വെച്ച് വേവിക്കാം.
ഒരു സ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് നമുക്ക് അങ്ങനെ അങ്ങോട്ട് വേകാൻ വെക്കാം. നമുക്കെല്ലാം കൂടെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് ഇവനിവിടെ ഇരുന്ന് തിളച്ച് ഫുൾ ഫ്ലെയിമിൽ അങ്ങോട്ട് ഇരുന്ന് വേകട്ടെ. ഇത്തിരി ഇത്തിരി വറ്റിച്ചും കൂടെ എടുക്കണം. മൂടി വെക്കാം. മൂടി വെച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. ഹലോ ഗൈസ്, നമുക്ക് ചിക്കൻ കറി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. തീ നമുക്ക് സിമ്മിലിട്ട് വെക്കാം. സംഭവം നല്ല അടിപൊളിയായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് ഗൈസ്. സൂപ്പർ, അടിപൊളി. അങ്ങനെ കർക്കിടകമായിട്ട് നല്ല കർക്കിടക ചിക്കൻ കറി റെഡിയാക്കിയിട്ടുണ്ട് ഗൈസ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റാണെന്ന്. അപ്പോൾ ഇത് ചിക്കൻ കറി ഒന്ന് ടേസ്റ്റ് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നല്ല five star chicken curry, super ടേസ്റ്റാണ്, അടിപൊളിയാണ്. വെച്ച് നോക്കണം. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ബൈ Maijo F K.